പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് നമ്മുടെ ചർച്ചയുള്ളത്. വഖഫുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങളേറെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്ത്യയുടെ പാർലമെന്റിൽ BJPയുടെ ഗവൺമെൻറ് പുതിയൊരു വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 40ഓളം നിയമങ്ങളാണ് അതിൽ ഭേദഗതി ചെയ്യുന്നത്. ആ ഭേദഗതി യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ രാജ്യത്തെ വഖഫ് സ്വത്തുക്കൾ ഗവൺമെൻറ്റിന് പിടിച്ചെടുക്കുവാനും അത് മുസ്ലിങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബില്ലാണ് എന്ന് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. BJP government കൊണ്ടുവന്നിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല്, അതിൻ്റെ ആകെ ഉദ്ദേശം എന്നുള്ളത് വഖഫ് സ്വത്തുക്കൾ അന്യാധീനമാക്കുക, അത് ഗവൺമെൻറ്റിനെ പിടിച്ചെടുക്കുക എന്നുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതാ മനസ്സിലാക്കാനുള്ളത്, BJP government ആ ബില്ലിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി ഒരാൾ വഖഫ് സ്വത്ത് വഖഫായി നിശ്ചയിച്ച് നൽകണമെങ്കിൽ അവർ ഒന്ന് മുസ്ലിം ആയിരിക്കണം, രണ്ട് 5 വർഷം അയാൾ കണ്ടിന്യൂ മുസ്ലിമായി ജീവിച്ചു എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ അവർക്ക് വഖഫായി ഇനി സ്വത്ത് ഇന്ത്യയിൽ നൽകാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയുകയുള്ളൂ. മാത്രമല്ല, ഒരാൾ വാക്കാൽ പറയുന്ന ഒരു കാര്യവും ഇനി വഖഫിൻ്റെ പരിധികളിലേക്ക് വരികയില്ല. ഇനി വഖഫ് ആയി ഇന്ത്യയിൽ ഒരു സ്ഥാപര ജംഗമമായിട്ടുള്ള ഒന്നും വന്നു ചേരാതിരിക്കുന്നതിനും നിലവിൽ വഖഫായിട്ടുള്ള മുഴുവൻ സമ്പത്തും സർക്കാരിൻ്റെ അധീനതയിലേക്ക് കൊണ്ടുവരികയുമെന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ബില്ല് അവതരിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം സമൂഹത്തിൽ വഖഫിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ താല്പര്യങ്ങളെയും ഇല്ലാതാക്കുക എന്നുള്ള പാർശ്വവൽക്കരണത്തിൻ്റെ മറ്റൊരു പദ്ധതിയാണ് BJP RSS government ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോരുന്നത്. വഖഫ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളായ ആളുകൾ ദൈവപ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് അവരുടെ സമ്പത്ത് ദൈവമാർഗത്തിൽ നീക്കിവെക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പൊതു താല്പര്യം ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസികളല്ലാത്ത ആളുകൾക്കും വഖഫിലേക്ക് ഇത്തരം ധർമ്മം ചെയ്തുകൊണ്ട് മാറ്റിവെക്കാൻ സാധിക്കുമായിരുന്നു. വിശ്വാസികളും വിശ്വാസികളല്ലാത്തവർക്കും ചെയ്യാൻ കഴിയുന്ന ഒന്നായിട്ടാണ് വഖഫ് നിയമം പ്രാബല്യത്തിൽ നിലവിൽ ഉണ്ടായിരുന്നത്. അത് RSSൻ്റെ BJPയുടെ ഗവൺമെൻറ് മാറ്റിമറിക്കുന്നു. 5 വർഷം നിങ്ങൾ മുസ്ലിമായിരുന്നു എന്നുള്ള സർട്ടിഫിക്കറ്റ് ആരാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു പക്ഷേ നിയമം പറയും. അത് RSSൻ്റെ സർസംഘ് ചാലകൻ്റെ ഒപ്പ് വാങ്ങാൻ പറയുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അത് മാത്രമേ ഇനി ആ ബില്ലിൽ ചേർക്കാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.